കോൺഗ്രസ് നേതാവും വ്യാപാരി വ്യവസായി കോൺഗ്രസ് സെക്രട്ടറിയുമായ MH നൌഷാദിനെ മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് വരുത്തി കയ്യേറ്റം ചെയ്യുകയും അപമാനിക്കുകയും ചെയ്തതായി പരാതി.
തന്നെ കയ്യേറ്റം ചെയ്ത സിവിൽ പോലീസ് ഓഫീസർ നൌഷാദ്, ഭീഷണിപ്പെടുത്തിയ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അജിത് എന്നിവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് MH Naushad city police commissioner ഉൾപ്പെടെയുള്ള ഉന്നതാധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെയാണ് പരാതിക്കിടയാക്കിയ സംഭവമുണ്ടായത്. ഒരു കേസിന്റെ കാര്യം സംസാരിക്കാൻ സ്റ്റേഷൻ ഹൌസ് ഓഫീസറെ നേരിൽ വന്ന് കാണണമെന്നാവശ്യപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചതിനെ തുടർന്നാണ് നൌഷാദ് സ്റ്റേഷനിൽ എത്തിയത്. റിസപ്ഷനിൽ ഉണ്ടായിരുന്ന സിവിൽ പോലീസ് ഓഫീസർ SHO എത്തിയിട്ടില്ലെന്നും പ്രതികളിരിക്കുന്ന ബെഞ്ചിൽ പോയിരിക്കാൻ MH നൌഷാദിനോട് ആവശ്യപ്പെടുകയുമായിരുന്നു. ബെഞ്ചിലിരിക്കാൻ താൻ നിലവിൽ ഒരു കേസിലും പ്രതിയല്ലെന്നും SHO വരുന്നതുവരെ പുറത്തു നിൽക്കാമെന്നും അറിയിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ MH നൌഷാദിനെ CPO തടയുകയും കഴുത്തിലും വയറിലും പിടിച്ചു തള്ളുകയും ബലമായി പിടിച്ചുവലിച്ച് ബെഞ്ചിലിരുത്താൻ ശ്രമിച്ചുവെന്നുമാണ് പരാതി. പിന്നീടെത്തിയ SHO അജിത്തിനോട് പരാതിപ്പെട്ടപ്പോൾ ഇത് പുറത്തു പറഞ്ഞാൽ നിനക്കെതിരെ കേസെടുത്ത് അകത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും MH Naushad പറയുന്നു.
എരുമപ്പെട്ടി പോലീസിന്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ 10 വർഷമായി നിരന്തരമായി എന്നെ വേട്ടയാടുന്നു. അത് കള്ളക്കേസുകളിൽ കുടുക്കിയും അതുപോലെ തന്നെ ഇല്ലാത്ത കേസുകൾ ഉണ്ടാക്കിയും നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 13ഓളം കേസുകളാണ് എന്റെ പേരിൽ അനാവശ്യമായിട്ട് എടുത്തിട്ടുള്ളത്. അതിന് കാരണം മെയിനായിട്ട് ഈ പോലീസിന്റെ പകപോക്കലാണ്.
പോലീസിന് തന്നോടുള്ള ഒരു മുൻവൈരാഗ്യത്തിന്റെ ഭാഗമായുള്ള പ്രതികാര നടപടികളാണ് ഇതെന്ന് നൌഷാദ് പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് മണ്ണ് മാഫിയ സംഘവും പോലീസുമായുള്ള ബന്ധം തെളിയിക്കുന്ന ഒരു ശബ്ദ സംഭാഷണം നൌഷാദ് മാധ്യമപ്രവർത്തകർക്ക് നൽകുകയും ഇത് വാർത്തയായതിനെ തുടർന്ന് എരുമപ്പെട്ടി സ്റ്റേഷനിലെ 9 പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റം ഉൾപ്പെടെയുള്ള വകുപ്പ് തല നടപടി ഉണ്ടാവുകയും ചെയ്തിരുന്നു. തന്നെ വീണ്ടും വേട്ടയാടുന്ന പോലീസ് നടപടിയെ നിയമപരമായി നേരിടുമെന്ന് നൌഷാദ് അറിയിച്ചു. TCV Erumapetty.